കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. മകനക്ഷത്രത്തെ പറ്റിയാണ് പറയാൻ പോകുന്നത്. അതായത് വ്യാഴപ്പകർച്ച കൊണ്ട് മേടത്തിൽ നിന്ന് ഇടവത്തേക്ക് വ്യാഴം പകർന്നത് കൊണ്ടോ മകനക്ഷത്രക്കാരുടെ ഫലം എങ്ങനെയാണ്, അതാണ് ചിന്തിക്കാൻ പോകുന്നത്. ഇപ്പം മകനക്ഷത്രം എന്ന് പറഞ്ഞാൽ ഇപ്പം മേടക്കൂറിൽ നിന്ന് മേടക്കൂ മേടത്തിൽ നിന്ന് ഇടവത്തിലേക്കാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. വ്യാഴമാറ്റം അങ്ങനെയാണ്. അപ്പം അങ്ങനെ കർക്കിടക്കൂറെന്ന് പറയുമ്പോൾ ഈ ഒമ്പതിലേക്കാണ് ഈ രാഹു പകരുക. മകൻ നക്ഷത്രക്കാർക്ക് അങ്ങനെയല്ല. വ്യാഴം ഒമ്പതിൽ നിന്ന്, അതായത് മകൻ നക്ഷത്രം പറഞ്ഞാൽ അത് ചിങ്ങക്കൂറായി. അതുകൊണ്ട് ചിങ്ങക്കൂറുകാർക്ക് ഒമ്പതിലാണ് വ്യാഴം ഉണ്ടായിരുന്നത്. ആ വ്യാഴം പത്തിലേക്ക് പ്രവേശിക്കുന്നു. അത് വളരെ നല്ലതാണ്. അപ്പം മറ്റ് കാലങ്ങളെ അപേക്ഷിച്ച് ഈ വ്യാഴത്തിൻ്റെ മാറ്റം മകൻ നക്ഷത്രക്കാർക്കും വളരെ നല്ലതാണ്. അവർക്ക് മറ്റ് കാര്യങ്ങളിലൊന്നും ശ്രദ്ധിക്കാൻ പറ്റിയില്ലെങ്കിലും ഈശ്വരാർപ്പണ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ഉണ്ടാവും. ദാമ്പത്യ കലഹം മുമ്പുണ്ടായിരുന്നൊക്കെ കുറഞ്ഞു കിട്ടും. ആരോഗ്യം ഏറെക്കുറെ തൃപ്തികരമായിട്ട് വരും. മകം പറന്ന മങ്കാന്നൊക്കെ കേട്ടിട്ടില്ലേ, സൗന്ദര്യം കൂടും. അവിചാരിതമായിട്ട് കുറേ ധനമൊക്കെ വന്ന് ചേരാനുള്ള സാധ്യത ഏറെയാണ്. ഭാഗ്യക്കുറി ലഭിക്കുക, വളരെയധികം പ്രഗത്ഭരുടെ വിരുന്ന് സൽക്കാരങ്ങളിൽ പങ്കെടുക്കാൻ കഴിയൽ, പ്രമാണത്തിൽ ഒപ്പുവെക്കുക, വിലപ്പെട്ട പ്രമാണങ്ങളിൽ ഒപ്പുവെക്കാൻ കഴിയുക. ആ ഒപ്പുവെക്കുന്നതുകൊണ്ട് പല നേട്ടങ്ങളും പിന്നീടുണ്ടാവും.
പിന്നെ ഉദ്യോഗം വളരെ കാലമായിട്ട് ഉദ്യോഗം ഇങ്ങനെ ചെന്ന് ചേർന്ന അതേ ജോലി തന്നെ എട്ടും പത്തും കൊല്ലമായിട്ടൊക്കെ തുടർന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് മനോവിഷമങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അവർ മനോവിഷമം വേണ്ട, അവർക്ക് വലിയ താമസം കൂടാതെ തന്നെ ഉദ്യോഗത്തിൽ കയറ്റം ലഭിക്കുന്നതാണ്. കയറ്റം ലഭിക്കൽ മാത്രമല്ല, അവർക്ക് ഇഷ്ടപ്പെട്ട സ്ഥലത്തേക്ക്, അവരുടെ വീടിൻ്റെ അടുത്തേക്കൊക്കെ സ്ഥലമാറ്റം ലഭിക്കുകയും ചെയ്യും. അതൊക്കെ മനസ്സിന് സമാധാനം ഉണ്ടാക്കുന്ന കാര്യമാണ്, സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അതിനു പുറമെ കലാസാഹിത്യ പരിപാടികളൊക്കെ കൂടുതൽ സന്തോഷമുണ്ടാക്കും. അങ്ങനെ ചില കാര്യങ്ങൾ സ്റ്റേജുകളിലൊക്കെ ചെന്ന് അവനവൻ്റെ കഴിവുകളൊക്കെ മറ്റു പ്രകടനം നടത്തി, കഴിവുകൾക്കുള്ള പ്രകടനം നടത്തി മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടത്ര പ്രശസ്തിയും നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ എന്തുകൊണ്ട് നോക്കിയാലും മകം നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ പകർച്ച, മേടത്തിൽ നിന്ന് ഇടവത്തിലേക്കുള്ള പകർച്ച ശുഭോദർക്കമാണ്. സാമ്പത്തിക വിഷമം വളരെ കുറയാനുള്ള ലക്ഷണമുണ്ട്. അതാണ് ഈ ഒമ്പിൽ നിന്ന് പത്തിലേക്കൊക്കെ ആവുക എന്ന് പറഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ സമ്പത്തിന് എളുപ്പത്തിൽ സമ്പത്ത് ലഭിക്കാനുള്ള ചില കാര്യങ്ങൾക്കായിട്ട് ഭാഗ്യക്കുറി ലഭിക്കാനുള്ളൊരു ലക്ഷണം ഇവർക്കുണ്ട്. അപ്പോൾ ഭാഗ്യക്കുറി ടിക്കറ്റ് അധികം സംഖ്യയുടെ കൊണ്ട് ചെറിയ സംഖ്യയുടെ വാങ്ങി വയ്ക്കുക, അത് നല്ലൊരു കാര്യമാണ്. പിന്നെയും ഈ അനായാസന ധനം ലഭിക്കുക എന്ന് പറഞ്ഞതിന് പലരും മരണപത്രങ്ങളൊക്കെ ഇഷ്ടം, ഇദ്ദേഹത്തെ കണ്ടിട്ടുള്ള ഇഷ്ടം കൊണ്ട് ഈ നക്ഷത്രക്കാരോടുള്ള താല്പര്യം കൊണ്ടൊക്കെ എഴുതി വയ്ക്കും. അങ്ങനെ എഴുതി വെച്ച് മരിക്കും, മരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ മരണാനന്തര ശേഷം അവർക്ക് ആ എഴുതി വെച്ച സ്വത്തുക്കൾ ലഭിക്കുന്നതാണ്. അതും അവരാദ്യം പ്രതീക്ഷിച്ചതായിരിക്കില്ല, ഒട്ടും അധ്വാനം ചെയ്തിട്ടുമല്ല. അതാണ് അനായാസന പ്രയത്നം കൂടാതെ ലഭിക്കുന്ന ധനം ലഭിക്കാൻ മകനക്ഷത്രക്കാർക്ക് പ്രത്യേക യോഗമുള്ളതായി പോലുണ്ട്. അതുകൊണ്ട് അന്യരെ സഹായിക്കുക, അതിനുമൊരു സംഖ്യ ഇവരൊക്കെ നീക്കി വയ്ക്കാൻ സാധ്യതയുണ്ട്. വളരെ കാലമായിട്ട് സന്താന സൗഭാഗ്യം കൈവരാത്ത ദമ്പതികൾക്ക് വളരെയധികം വഴിപാടുകൾ കഴിച്ചിട്ടും പ്രഗത്ഭരായ ഭിഷഗ്വരന്മാരെ സമീപിച്ചിട്ടും സന്താന സൗഭാഗ്യം കഴിയാത്ത ആ ദമ്പതികൾക്ക് ഈ സമയം അതായത് മകനക്ഷത്രക്കാർക്ക് സൽസന്താന സൗഭാഗ്യം ഉണ്ടാവാനുള്ള ലക്ഷണമുണ്ട്. പണ്ട് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലും മകനക്ഷത്രക്കാർ ലൗകിക പദാർത്ഥങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. അതങ്ങനെ സ്വഭാവ ഗുണം കൂട്ടും. സന്താനങ്ങൾക്ക് വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തും. അന്യരുടെ വാക്കുകേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്, പ്രത്യേകിച്ചും മകനക്ഷത്രക്കാർ. പരസ്യങ്ങളൊക്കെ ഗംഭീരമായി അയച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ പണമൊക്കെ അയച്ചു കൊടുത്താൽ ആ സാമഗ്രികളൊക്കെ നന്നായിട്ട് ലഭിക്കുന്നുള്ള പ്രതീക്ഷയിലാണ് പലരും ചെയ്യാറുള്ളത്. അതൊക്കെ വളരെ ശ്രദ്ധിക്കണം. ഉറപ്പുള്ള കാര്യങ്ങൾക്ക് മാത്രമേ ധനം ചെലവഴിക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. വസ്തുവാഹന ലാഭം, കൃഷി മുതലായ കാര്യങ്ങളെ കൊണ്ട് നേട്ടമുണ്ടാവുക, വ്യവസായങ്ങൾ, അപ്പം അതുമാതിരി തന്നെ വ്യാപാര വ്യവസായങ്ങൾ നല്ല അഭിവൃദ്ധി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്ത് വ്യവസായം നടത്തിയാലും ഇവർക്ക് ലാഭം കിട്ടും. അത് മത്സ്യ വ്യവസായമായാലും മദ്യ വ്യവസായമായാലും അതൊന്നും ഒരു മോശമായിട്ട് വരില്ല. അതിലൊക്കെ നല്ല സമ്പാദ്യം ഉണ്ടാവാൻ സാധ്യത ഏറെയാണ്. ആരോഗ്യം കുറേക്കൂടെ മെച്ചപ്പെടുന്ന സാധ്യത ഏറെയാണ്. കുടുംബത്തിൽ പ്രായമായ ചെന്ന ആൾക്കാർക്കൊക്കെ രോഗം മൂർച്ഛിക്കാൻ സാധ്യത ഏറെയുണ്ട്. അപ്പോൾ അവരെ ഏറ്റവും വേഗത്തിൽ തന്നെ അടുത്തുള്ള ആശുപത്രിയിലോ അല്ലെങ്കിൽ ഭിഷഗ്വരൻ്റെ അടുത്തോ കൊണ്ടുപോയിട്ട് കാണിക്കുക. അങ്ങനെ ചികിത്സിച്ചാൽ മാറുന്ന കാര്യമേ ഉള്ളൂ. അല്ലാണ്ട് വളരെയധികം പരിഭ്രമിക്കേണ്ട കാര്യങ്ങളില്ല. രാഷ്ട്രീയപരമായിട്ടും ഇവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു. കുട്ടിക്കാലത്തും കുറച്ച് കാലത്തൊക്കെ ചെറുപ്പത്തിലൊക്കെ രാഷ്ട്രീയപരമായിട്ട് നീങ്ങിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴത്തെ ചില കാരണങ്ങളെ കൊണ്ട് അതിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ഈ മകൻ നക്ഷത്രം വല്ലവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ശ്രമിക്കാം. രാഷ്ട്രീയപരമായിട്ട് അവർക്ക് ഇലക്ഷനിൽ വേണമെങ്കിൽ തന്നെ നിൽക്കാൻ പറ്റും. അങ്ങനെ തൻ്റെ ആ കഴിവിനെ ഒന്നും കൂടിയും പ്രകാശിപ്പിച്ച് കാണിക്കാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് മകൻ നക്ഷത്രക്കാർ. പിന്നെ ശുചിത്വം വളരെയധികം പാലിക്കുന്നവരാണ് മകൻ നക്ഷത്രക്കാർ. ശുചിത്വം, വൃത്തി നന്നായിട്ട് വേണം. പിന്നെ ഒരു കാര്യം വിചാരിച്ചാൽ വല്ലാതെ താമസിക്കാതെ തന്നെ അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങുന്നവരാണ് ഈ മകൻ നക്ഷത്രക്കാർ. ആരംഭശൂരത്വം മാത്രമുള്ളവരല്ല, തുടങ്ങി വെച്ചാൽ അതിൻ്റെ പരിസമാപ്തിക്ക് വരെ തയ്യാറെടുത്ത് അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് സാമ്പത്തിക പുരോഗതിയും മനസമാധാനവും ഉണ്ടാക്കി തീർക്കാൻ ശ്രമിക്കുന്നവരാണ് മകൻ നക്ഷത്രക്കാർ. അപ്പം എങ്ങനെ നോക്കിയാലും ഈ വ്യാഴത്തിൻ്റെ ഈ പകർച്ച മകൻ നക്ഷത്രക്കാർക്ക് വളരെ ഗുണം ചെയ്യും. പ്രത്യേകിച്ചും പറയേണ്ടത് ഈ മൃഗങ്ങൾക്കൊക്കെ ഭക്ഷിക്കാൻ കൊടുക്കുക, അതൊരു പരിഹാരമാണ്. അപ്പോൾ പല പരിഹാരങ്ങളുള്ളല്ലേ. ഭക്ഷണം കാക്കയ്ക്കൊക്കെ അരി വിതറുക, ആനയ്ക്ക് ഈ ചക്ക അല്ലെങ്കിൽ കൈതച്ചക്ക നാളികേരം, പഴങ്ങൾ ഇതൊക്കെ കൊടുക്കുക, മധുരം കൊടുക്കുക. ഇതൊക്കെ ചെയ്താൽ വളരെ പുണ്യമാണ്, പ്രത്യേകിച്ച് മകം നക്ഷത്രക്കാർക്ക്. ഗണപതി ഹോമം നടത്തുന്നതും വളരെ നല്ലതാണ്. ഇവർക്കൊക്കെ ആനുകൂല്യങ്ങളായ കാര്യങ്ങളും കാര്യങ്ങളും നന്നാവണമെങ്കിൽ ഗണപതി പറഞ്ഞ ആ മഹാൽ ഈശ്വരനെ, ആ മഹാനെ, ആ മഹാൽ ഏറ്റവും നല്ല ഈശ്വര ഭഗവാനെ ആദ്യം തന്നെ ഏത്തമിടുക, പിന്നെ വഴിപാടുകൾ കഴിക്കുക, അതായത് ഗണപതി ഹോമം നടത്തുക. അങ്ങനെ അത്യാവശ്യം നല്ല വഴിപാടുകളൊക്കെ കഴിച്ചാൽ വളരെ ശോഭനമായിട്ട് ഈ മകനക്ഷത്രക്കാർക്ക് ഈ ഇടവത്തിലേക്കുള്ള വ്യാഴമാറ്റത്തെ സ്വാഗതം ചെയ്യാവുന്നതാണ്. അത് കുറച്ച് കാലം നിൽക്കുന്നതാണ്, ഒന്നിച്ചിലാനും കൊല്ലം നിൽക്കും, ഒരു കൊല്ലം പതിനഞ്ച് മാസമൊക്കെ നിൽക്കുന്നതാണ് ഇതിൻ്റെ ഇടവേള. അതുകൊണ്ട് പലതും നേടിയെടുക്കാൻ പറ്റും. സന്താനങ്ങളുടെ സൗഭാഗ്യത്തിനായിട്ട് ആ സൂര്യനെ വന്ദിക്കുക, പ്രത്യേക നാമജപങ്ങൾ നടത്തുക. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ മകനക്ഷത്രക്കാർക്ക് ദോഷം വളരെ കുറയും. എങ്കിലും ചില കാര്യങ്ങൾ എന്ത് ചെയ്താലും നേരെയാവാത്ത ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരാൾ മരിക്കുക എന്നൊക്കെ നമ്മൾ എളുപ്പത്തിൽ അതിനെ തടുക്കാൻ പറ്റിയ ഒരു കാര്യമല്ല. അങ്ങനെ ജനന ദിവസവും ശിരസിൽ എഴുതിയിട്ടാണത്രേ മനുഷ്യനൊക്കെ ജനിക്കുന്നത്. അതിലേക്ക് പോകേണ്ട. എന്തായാലും വളരെ മോശമല്ലാത്ത വളരെ നല്ല കാര്യങ്ങൾ നടക്കാവുന്ന അല്ലെങ്കിൽ നടന്നു വരുന്ന ഒരു കാലഘട്ടമാണ് മകനക്ഷത്രക്കാർക്ക് ഈ വ്യാഴത്തിൻ്റെ പകർച്ച കൊണ്ട് സിദ്ധിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം തോന്നുന്ന ചില വഴിപാടുകൾ കഴിക്കാമെന്ന് ഞാൻ പറഞ്ഞു. അത് ശാസ്താവിനെയും സുബ്രഹ്മണ്യനെയും ശിവനെയും വിഷ്ണുവിനെയും കൃഷ്ണനെയും ഭദ്രകാളിയെയും ദുർഗാ ഭഗവതിയെ എല്ലാവരും വിചാരിക്കാം. അപ്പോൾ ഈശ്വര പ്രാർത്ഥന ഗണപതിക്ക് ഒരു ചെലവില്ലാത്ത കാര്യമാണ് ഏത്തമിടൽ. അതൊക്കെ ചെയ്താൽ തന്നെ അതിൻ്റെ ഫലം വളരെ ഗംഭീരമാണ്. അപ്പോൾ അതുമാതിരി തന്നെ ഒരു ധാര ശിവന് കഴിച്ചാൽ അതിൽ ലഭിക്കുന്ന ആ അനുഗ്രഹവും വളരെ കൂടുതലാണ്. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് പൂർവികർ അതൊക്കെ ഇന്ന കാര്യം വന്നാൽ ഇന്നത് ചെയ്യണമെന്ന് പറയാൻ കാരണം. അങ്ങനെ ശീലിച്ചാൽ ഏറ്റവും സന്തോഷം തുളുമ്പുന്ന ഒരു കാലഘട്ടമായിട്ട് വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള സ്ഥിതിയെപ്പറ്റി ഭരണി മകനക്ഷത്രക്കാർക്ക് ഓർമ്മിക്കാൻ കഴിയും. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏതാണ്ട് ശ്രദ്ധ വെച്ച് പ്രവർത്തിച്ചാൽ അവരുടെ ഭാവി ഭാസുരമായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.